ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൽ മെയിനായിട്ട് നമ്മളെ വീട്ടിൽ ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഈച്ചകളുടെ ചെറിയ ചെറിയ പ്രാണികളുടെ ശല്യം ഉണ്ടാവും, അതൊക്കെ ഒഴിവാക്കാൻ ടിപ്പ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പം വീട്ടിൽ അരികളൊക്കെ മേടിച്ച് വെക്കില്ലേ, അരി ഏത് ഏത് തരി അരിയാണെങ്കിലും മേടിച്ച് വെക്കുമ്പോൾ അതിൽ ചെള്ള്, ചെറിയ ചെറിയ പുഴുക്കൾ, പിന്നെ പോലെ അരിയൊക്കെ കട്ട പിടിച്ചിട്ട് അങ്ങനെയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. മുമ്പ് ഞാൻ ഇതുപോലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ അതുപോലെ ഇതിലുള്ള ടിപ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അടിപൊളി ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ട് ഇപ്പോൾ നമ്മൾ വെയിലത്ത് വെക്കുന്ന പ്രോസസ്സൊന്നും നടക്കൂല. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു ടിപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഈ വിനിഗർ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന ഒരു സാധനമാണല്ലേ. അപ്പോൾ ഒരു വിനിഗർ ചെറിയ പാത്രത്തിലേക്ക് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ പാത്രത്തിലേക്ക് എടുത്തിട്ട് ഇനി ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് രണ്ടോ മൂന്നോ ടിഷ്യൂ എടുത്തിട്ട് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ വിനിഗർ എല്ലാവരും വീട്ടിലുണ്ടാവുന്ന പോലെ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതുണ്ടെങ്കിൽ ചെറിയ ടിഷ്യൂ ഉണ്ടെങ്കിൽ ഈ ടിഷ്യൂ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ വിനിഗർ ഈ ടിഷ്യൂ അബ്സോർബ് ചെയ്തിട്ട് അതിലിങ്ങനെ നിൽക്കും. അപ്പോൾ അത് പുറത്തേക്കൊന്നും പോവില്ല, അങ്ങനെ അത് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അബ്സോർബ് ആവുന്നവരെ ടിഷ്യൂ പേപ്പർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം രണ്ട് ടിഷ്യൂ പേപ്പറോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിനിഗർ മുഴുവൻ ഈ ടിഷ്യൂ പേപ്പർ അബ്സോർബ് ചെയ്തോളും. ഇനി നമുക്കിതൊന്ന് അരിയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ ചെള്ളോ പുഴുക്കളോ ഒക്കെ ഉള്ള അരിയിലേക്ക് നമുക്കിതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക. ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നേരം മൂടിയൊക്കെ തുറന്ന് വെച്ചാൽ അതിലുള്ള ചെള്ളുകൾ, പ്രാണികൾ, പുഴുക്കളൊക്കെ ഒന്ന് പുറത്തേക്ക് പൊക്കോളും. ചെറിയ ചെറിയ പ്രാണികളാണ് കൂടുതലുണ്ടാവുക, ചെള്ള് പോലെയുള്ള അതൊക്കെ പുറത്തേക്ക് പൊക്കോളൂ കേട്ടോ. അപ്പോൾ വെയിലത്ത് വെക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഈ മഴക്കാലം ആയതുകൊണ്ട് വെയിലൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ടിപ്പൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് നേരം തുറന്ന് വെച്ചാൽ തന്നെ പോവും. ഇതതിലിരുന്നോട്ടെ, കാരണം അത് തട്ടിപ്പോയിട്ട് വെള്ളം വിനിഗർ അതിലാകുന്നൊരു പേടിയൊന്നും വേണ്ട. കാരണം അത് ആ ടിഷ്യൂ പേപ്പർ അബ്സോർബ് ചെയ്തുകൊണ്ട് നനവും അതിൻ്റെ നനവ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമുക്ക് അതിൽ വെച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഇതുപോലെയുള്ള ലോണ്ട്രി ബാസ്ക്കറ്റ് ഉണ്ടായിരിക്കും അല്ലേ, തിരുമ്പാനിടുന്ന ഡ്രസ്സൊക്കെ ഇടുന്ന കൊട്ട. അപ്പോൾ ഇതിലേക്ക് ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആവും നമുക്ക് തിരുമ്പിയെടുക്കാനായിട്ട് പറ്റുന്നത്. കാരണം ഉള്ളതൊക്കെ ഉണങ്ങി എടുത്തിട്ട് വേണമല്ലോ, പുറത്തേക്ക് ഇടാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ട്. അപ്പോൾ ഇതിൽ ബാഡ് സ്മെല്ല് വരാനായിട്ടുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഈ ബാഡ് സ്മെല്ല് ഇല്ലാതിരിക്കാനും ചെറിയ ചെറിയ പ്രാണികളൊക്കെ വന്നിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം കഴുകാനായിട്ട് തുണികൾ അതിൽ തന്നെ ഇട്ട് വെക്കുമ്പോൾ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കർപ്പൂരാണ് കേട്ടോ. കർപ്പൂരം രണ്ടോ മൂന്നോ മണി കർപ്പൂരം ഇതിലേക്ക് ക്യാപ്സ്യൂൾ ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, ആ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടുകയും ചെയ്യും. ചെറിയ ചെറിയ പ്രാണികളുടെ ശല്യം ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ലോണ്ട്രി ബാസ്ക്കറ്റ് ഉണ്ടെങ്കിൽ അതിൽ ഇട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, ബാഡ് സ്മെല്ല് ഒഴിവാക്കി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ ഇതിൽ നിന്ന് പൊക്കോളും കേട്ടോ. വന്ന് കൂടിയിട്ടുണ്ടെങ്കിൽ പൊക്കോളും, പിന്നെ വരാതിരിക്കുകയും ചെയ്തോളും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ നേന്ത്രപ്പഴമൊക്കെ കുറേ ആയിട്ട് പെട്ടെന്ന് തന്നെ പഴുത്തു പോകാതിരിക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ മുൻപും എൻ്റെ വീഡിയോയിൽ ഇതുപോലെയുള്ള ടിപ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പഴം പെട്ടെന്ന് കറുത്തു പോകാതിരിക്കാനുള്ളത്. അപ്പോൾ ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മളെ വീട്ടിൽ മെയിനായിട്ടുള്ളൊരു സാധനം തന്നെയാണ്, അതായത് വിനാഗിരി. വിനാഗിരി ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു ചെറിയ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എത്ര പഴമുള്ള വെച്ചെങ്കിൽ ആ പഴത്തിനനുസരിച്ച് നമുക്ക് ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാനൊരു പഴമാണ് തേച്ച് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പഴം ഓൾറെഡി അധികം മേടിച്ച് വെച്ചതാണ്. അപ്പോൾ ഞാൻ ഒരു പഴത്തിൻ്റെ മുകളിലാണ് ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ വിനാഗിരി എടുത്തിട്ട് പഴത്തിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഇപ്പോൾ പഴഞ്ഞെട്ടിലൊക്കെ ഒറ്റയടിക്ക് ഈ കൊലകളൊക്കെ ഉരിഞ്ഞിട്ട് ഇതുപോലെ ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്താണ് സെപ്പറേറ്റ് അത് അങ്ങനെ ആകുമ്പോൾ പെട്ടെന്നെല്ലാം കൂടി ഒരുമിച്ച് പഴുക്കും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ആദ്യം വേണ്ടത് ഇതുപോലെയുള്ള ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അടർത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ വിനിഗർ തേച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തൊലി കറുത്തു പോവുകയും ചെയ്യില്ല, പെട്ടെന്ന് പഴുത്തു പോവാതെ നമ്മൾ സാധാരണ ഇരിക്കുന്നതിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് ദിവസം നമുക്ക് ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ഞെട്ടിൻ്റെ മുകളിലൊക്കെ ആയിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അധിക ദിവസം തന്നെ പഴം പഴുത്തു പെട്ടെന്നൊന്നും പഴുത്തു പോകാതെ ഇരുന്നോളും. പിന്നെ അതുപോലെ തന്നെ ചെറിയ ഈ ഫ്രൂട്ട്സിൻ്റെ മുകളിലൊക്കെ വന്നിരുന്ന ചെറിയ ചെറിയ കുഞ്ഞീച്ചകളൊക്കെ ഇല്ലേ, അത് വിനിഗറൊക്കെ ഉള്ള കാരണം നമുക്ക് ഇങ്ങനെ വരാതിരിക്കുകയും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പെന്ന് വെച്ചാൽ സവോള സവോള നമുക്ക് അരിയാന്ന് വെച്ചാൽ വലിയ ടാസ്ക്കാണ്. കാരണം മിക്കവരും അതിന് താല്പര്യമില്ലാത്തവരാണ്. കാരണം കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതുകൊണ്ട് സവോള അരിയാൻ ആർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സവോള അരിയുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരാതിരിക്കാനുള്ള ടിപ്സൊക്കെ ഞാൻ ഒരുപാട് മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടിപൊളി ഒരു ടിപ്പാണ് പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ സവോള അരിയുന്ന കത്തി ഉണ്ടല്ലോ, നമ്മുടെ ഏത് കത്തി കൊണ്ടാണ് സവോള അരിയുന്നത് വെച്ചാൽ ആ കത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇതുപോലെ ഗ്യാസിനൊന്ന് കാണിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചൊന്ന് കാണിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്ത ശേഷം സവോള അരിയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സവോള അരിഞ്ഞെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. പിന്നെ മാത്രമല്ല കണ്ണിൽ നിന്നൊന്നും തുള്ളി വെള്ളം വരാതെ നമുക്ക് സ്പീഡിൽ അരിഞ്ഞെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്പെടും. അറിവ് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ കളഞ്ഞിട്ട് ഞാനിപ്പോൾ അരിയുന്നതായിട്ട് കാണിക്കുന്നൊന്നുമില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പം ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരാതെ എടുക്കാനായിട്ട് ടിപ്പ് എന്തായാലും എല്ലാവരും പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പാണ് നമ്മുടെ മെയിനായിട്ടുള്ള ടിപ്പ്. അതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ള ഒരു കഷ്ണം ഇഞ്ചിയാണ്. അപ്പോൾ ഇഞ്ചി വെച്ചുള്ള കിടിലൻ കിടിലൻ ടിപ്പാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചി നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളെ വീട്ടിലിപ്പോൾ ഈ ചെറിയ ചെറിയ ഈച്ചകളുടെ ഒരുപാട് ശല്യം ഉണ്ടാവില്ല, അതൊക്കെ പെട്ടെന്ന് മാറി കിട്ടാനുള്ളൊരു ടിപ്പാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിത് ചതച്ചെടുത്ത് കൊണ്ടിട്ടുണ്ട്. ഇടിക്കല്ലിലാണ് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാൻ ഞാൻ അത്രയും വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായി തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കണം, ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായി പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഇത്രയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ഏകദേശം രണ്ട് കഷ്ണം കഷ്ടി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പേസ്റ്റാണ് കേട്ടോ, കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. അത് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതിലേക്ക് എന്തായാലും ഈ ഒരു ഇതുപോലെ ഒരു സ്കൂപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇട്ട് കൊടുക്കുന്നുണ്ട്. അളവിനനുസരിച്ച് കുറച്ച് അധികം ഉണ്ടാക്കിയാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക. അളവ് ഇഞ്ചി നീരിൻ്റെ അളവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊണ്ടുവരാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനായിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ എന്താ പറയുക ഉപയോഗിക്കുന്ന അത്തർ ഉണ്ടെങ്കിൽ അത്തർ ചേർത്ത് കൊടുക്കാം. അതിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന പെർഫ്യൂമാണ് കേട്ടോ. എൻ്റെ കയ്യിൽ അത്തറുണ്ട്, പക്ഷെ അത് ഇതിലേക്ക് ഒഴിക്കാനുള്ളൊരു രൂപത്തിലല്ല ഉള്ളത് കേട്ടോ. അത് ഇങ്ങനെ റോൾ ചെയ്യുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ഒഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാനൊരു പെർഫ്യൂമാണ് ഉപയോഗിക്കുന്നത്. അത് വെച്ചാൽ നമുക്ക് വീട്ടിലൊക്കെ നല്ല സുഗന്ധം പരത്താൻ വളരെ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ സ്പ്രേ പെർഫ്യൂം അല്ലെങ്കിൽ അത്ര ഒന്നും ഇല്ലയെന്ന് വെച്ചാലെങ്കിലും എസെൻഷ്യൽ ഓയിൽ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാൻ കുറച്ചിത് ഇതിലേക്ക് അടിച്ചു കൊടുത്ത് നല്ലൊരു മണമുള്ള പെർഫ്യൂമാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിന് മുമ്പായിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. എത്രയാണോ ഇഞ്ചി നീര് അതിനനുസരിച്ച് നമുക്ക് വെള്ളം കൂട്ടി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സ്പ്രേ ബോട്ടിൽ എടുക്കാം, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ എന്താണുള്ളത് വെച്ചെങ്കിൽ, അല്ലെങ്കിൽ ഒരു വലിയൊരു കുപ്പി എടുത്തിട്ട് അതിന് ചെറിയ ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം അങ്ങനെ യൂസ് ചെയ്താൽ മതി കേട്ടോ. അതല്ലെങ്കിൽ കുറച്ച് ഒഴിച്ചിട്ട് ഒരു ടവലിലേക്ക് ഒഴിച്ചിട്ടാണെങ്കിൽ നമുക്കിത് ഇതാക്കിയെടുക്കാം. അപ്പോൾ വളരെ ഉപകാരമുള്ളതാണ് കേട്ടോ. വീടിനുള്ള സുഗന്ധം നിറയ്ക്കാൻ വളരെ നല്ലതാണ്. അത് അതുപോലെ തന്നെ ഈച്ചകളെയും പാറ്റകളെയും ചെറിയ ചെറിയ പ്രാണികളെയൊക്കെ കൊല്ലുകയും ചെയ്യാം. മറ്റ് കൊല്ലുകയും ചെയ്യാമെന്ന് വെച്ചാൽ നമുക്കത് അകറ്റി നിർത്തുകയും ചെയ്യാം. അതുപോലെ തന്നെ കോൾഗേറ്റൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഇത് തറ തുടയ്ക്കുന്ന വെള്ളത്തിൽ ഇത് സ്വല്പം ഒഴിച്ചു കൊടുത്ത് തറ തുടയ്ക്കുകയാണെങ്കിൽ നമ്മൾ തറ നന്നായി വെട്ടി തിളങ്ങുകയും ചെയ്യും. ചെറിയ ചെറിയ ഈച്ചകളുടെയും പ്രാണികളുടെയും പല ശല്യമൊന്നും ഒഴിവാ ശല്യമെല്ലാം ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തതിൻ്റെ കയ്യിൽ ഈ സ്പ്രേ ബോട്ടിൽ കേടായിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. മൂന്ന് കുപ്പിക്ക് തൊണ്ണൂറോ നൂറോ രൂപയേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ലിങ്ക് വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അടിപൊളിയാണ്. നല്ല എന്താ പറയുക, നല്ലൊരു നമ്മുടെ പ്രൈസിന് ഉതകുന്ന ഒരു ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ കിച്ചൺ അതുപോലത്തെയുള്ള ഇതൊക്കെ ഉണ്ടാവില്ലേ, തറകളൊക്കെ തുടച്ചെടുക്കുകയും ചെയ്യാം. എവിടെ വേണമെങ്കിലും നമുക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തുടച്ചെടുക്കാം. ഈച്ചകളുടെയും ചെറിയ പ്രാണികളുടെ ശല്യം ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ. കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ നമുക്ക് നല്ല രീതിയിൽ ക്ലീനായി കിട്ടുകയും ചെയ്യും. നല്ലൊരു സുഗന്ധം ഉണ്ടാവുകയും ചെയ്യും. അല്ലെങ്കിൽ നേരിട്ട് ഇതുപോലെ ടവലിലേക്ക് സ്പ്രേ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. നമുക്ക് എവിടെയാണെങ്കിലും തേച്ച് കൊടുക്കാം. ഇപ്പോൾ ചുമരിലോ എവിടേക്കാണ് നമുക്ക് ഈച്ചകളൊക്കെ വന്നിരിക്കുന്നത് വെച്ചെങ്കിൽ അവിടെയൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഈച്ചകളുടെ ഒരുപാട് ശല്യം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഗ്യാസ് ബർണർ അവിടെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ തുടച്ചു കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം രാത്രി ജോലികളൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഉച്ചയ്ക്ക് പാത്രങ്ങളൊക്കെ കഴിഞ്ഞ ശേഷമോ ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ടേബിൾ ഉണ്ടാവില്ലേ, ഫുഡൊക്കെ കഴിക്കുന്ന ടേബിളിൻ്റെ മുകളിലും ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ലൊരു സ്മെല്ലും കിട്ടും, ഈച്ചകളുടെ ശല്യമൊക്കെ ഒഴിവാവുകയും ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ക്ലീനായി കിട്ടും. കോൾഗേറ്റും അതുപോലെ തന്നെ പെർഫ്യൂമും അതുപോലെ ഇഞ്ചിനീരൊക്കെ ഉള്ളത് കൊണ്ട് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണ്. അതുപോലെ തന്നെ ഈച്ചകളുടെ പ്രാണികളുടെ ശല്യം ഒഴിവായി കിട്ടും. തീർച്ചയായും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് വളരെ ഉപകാരമുള്ളൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തതിൽ കാണാം. Thanks for watching.